എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. കീം രണ്ടായിരത്തി ഇരുപത്തഞ്ച് കേരള എഞ്ചിനീയറിംഗ് അഡ്മിഷനായിട്ടുള്ള കീം രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കാൻ സാധ്യത എന്ന ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. അതുപോലെ തന്നെ കീം റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കീം രണ്ടായിരത്തി ഇരുപത്തഞ്ച് കേരള എഞ്ചിനീയറിംഗ് പ്രവേശനത്തിനായിട്ടുള്ള പ്രവേശന പരീക്ഷയായ കീം പരീക്ഷയുടെ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കാൻ സാധ്യത എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. How to check KEAM result two thousand twenty five how to check KEAM result two thousand twenty five result എങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കാം. ഇതിനായി നിങ്ങൾ C E E dot Kerala dot G O dot എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കാം. C E E dot Kerala dot C E E dot Kerala dot G O dot എന്ന വെബ്സൈറ്റിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കീം രണ്ടായിരത്തി റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ റിസൾട്ടിന്റെ ലിങ്ക് അവിടെ ലഭ്യമാവും. അപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് അറിയാൻ സാധിക്കുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കാൻ സാധ്യത എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഉടൻ അറിയാനുള്ള വീഡിയോ നമ്മുടെ ചാനൽ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യപ്പെടും. അപ്പോൾ തീർച്ചയായും ആ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ചെയ്യുക. C E dot Kerala dot Kerala dot G O dot എന്ന വെബ്സൈറ്റിലാണ് നിങ്ങൾക്ക് കീം എഞ്ചിനീയറിംഗ് പ്രവേശനത്തിന്, അതായത് കേരള എഞ്ചിനീയറിംഗ് പ്രവേശനത്തിലേക്കുള്ള പ്രവേശന പരീക്ഷയായ കീമിന്റെ റിസൾട്ട് അറിയാൻ സാധിക്കും. നിരവധി വിദ്യാർത്ഥികൾ റിസൾട്ട് കാത്തിരിക്കുന്നുണ്ട്. അവരിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ കാണുന്നവരെ, my name is Scaria, the founder of Scaria four Tech, the career guidance. Thanks for watching. Bye.